Hi hello dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്, ഒരു ഹൈദ്രബാദി ബിരിയാണിയുടെ റെസിപ്പിയാണ്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. സവാള, സ്ലൈസ് ചെയ്ത തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് ഒരു ജാറിലോട്ട് കുറച്ച് ഗ്രാമ്പു, പട്ട, ആ സംഭവങ്ങളൊക്കെ ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന്, പിന്നെ ഏതാണ്ട് ഈ പൂ പോലത്തെ ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുന്നതെന്ന് അറിയത്തില്ല, അതുമൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് അങ്ങ് കോഴിക്കോട് നിൻ്റെ അനിയത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തന്നതാണ്. അപ്പം ഞാനിത് കാണുന്ന വോയിസ് ഓവർ കൊടുക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൽ പിന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ചിക്കന് മാറ്റി വെക്കണം, വൃത്തിയാക്കി മാറ്റി വെക്കണം. പിന്നെ അരി കുതിർത്ത് വെക്കണം. നമ്മൾ ചെയ്യുന്ന ചോറ് റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ അരി ഒന്ന് കുതിർത്ത് സെറ്റാക്കി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയൊക്കെയാണ്. അപ്പോൾ എല്ലാം നമ്മൾ biriyani ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. കണ്ടോ, സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നു, മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച മസാല, പിന്നെ നെയ്യ്, സ്ലൈസ് ചെയ്ത തക്കാളി, തൈര് ഒക്കെ സെറ്റാണ്. തക്കാളിയൊക്കെ കുറച്ച് തോനെ വേണം കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വേവിക്കാൻ പോവാണ്. നമ്മൾ വെള്ളത്തിലോട്ട് പിന്നെ ഓൾ സ്പൈസസ് ഉണ്ടല്ലോ അതിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. എന്നിട്ടാണ് അരി ഇടുന്നത്. പിന്നെ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ, സോറി സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. എന്നിട്ട് നമ്മൾ biriyani സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ പാത്രം അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് സ്ലൈസ് ചെയ്ത് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. നല്ല നല്ല രീതിയിൽ വഴറ്റി ഒന്ന് സെറ്റാക്കണം. എന്നാലാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റൊക്കെ കൂടുന്നത്. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് അത് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ നമ്മൾ പേസ്റ്റാക്കി വെച്ചില്ലേ, സോറി ക്രഷ് ചെയ്ത് വെച്ചില്ലായിരുന്നോ, ആ ഒരു മിക്സ് ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറണം. നേരത്തെ നമ്മൾ അരി കുതിർത്ത് വെച്ചിരുന്നല്ലോ, അത് നമ്മൾ അപ്പോൾ തന്നെ വെള്ളം ചൂടായി വെള്ളം നല്ല വെട്ടിത്തിളച്ച് അതിലോട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുത്ത് അതൊന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ ദം ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വേവിക്കണ്ട, ഒരു മീഡിയം സൈസ് വേവിൽ നമ്മൾ അത് സെറ്റാക്കണം. നമ്മൾ നേരത്തെ വഴറ്റിയ ആ ഒരു മിക്സിലോട്ട് നമ്മൾ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തക്കാളി കുറച്ച് കൂടുതൽ വേണം, എന്നാലേ മസാല നല്ലൊരു കുഴഞ്ഞ പരുവത്തിൽ കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ സമയത്ത് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നുടഞ്ഞ പരുവാവണം. അതുവരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അതിൽ ചേർക്കണം.
മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ അത് ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് കറക്റ്റ് അതൊരു പരുവാവും. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് മല്ലിയില ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ഈ ചിക്കനും ഈ മസാലയും ഒരു സവാളയും എല്ലാ മിക്സും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി അതിൽ മസാലയൊക്കെ പിടിക്കണം. പിന്നെ നമ്മൾ ഇതിനിടയിൽ നേരത്തെ പൊടിച്ച് വെച്ചില്ലായിരുന്നോ ഓൾ സ്പൈസസിൻ്റെ പൊടി, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല, ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന വെള്ളമുണ്ട്. അതങ്ങനെ അവിടെ വേവട്ടെ. ഇപ്പോഴത്തെ സൈഡിൽ നമ്മൾ നേരത്തെ അരി വേവിക്കാൻ വെച്ചില്ലേ, അത് നമ്മൾ ഊറ്റിയെടുക്കണ കറക്റ്റ് വേവായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിക്കാനായിട്ട് വെച്ചില്ലായിരുന്നോ, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ തക്കാളിയിൽ നിന്നും സവോളയിൽ നിന്നും അതുപോലെ ചിക്കനിൽ നിന്നൊക്കെ ഇറങ്ങിയ വെള്ളത്തിൽ തന്നെ അത് വെന്ത് സെറ്റാകുന്നുണ്ട്. നമ്മൾ കുറച്ച് അതിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു വെള്ളം മാറ്റി വെക്കണം. അത് നമുക്ക് ചോറ് ലെയർ ചെയ്യുമ്പോൾ അതിലോട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമ്മൾ വെന്ത ചോറ് നമ്മുടെ ഈ ഒരു മിക്സിലോട്ട് ചേർത്ത് കൊടുക്കണം. ചിക്കൻ്റെ ഒരു മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇടയ്ക്ക് കുറച്ച് മല്ലിയില, കുറച്ച് നെയ്യ് ഒക്കെ ഒഴിച്ച് നമ്മളൊന്ന് ദം ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച മസാലയും കൂടെ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചോറിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുന്നത്. മല്ലിയിലയും നെയ്യും പിന്നെ നമ്മൾ ഓൾ സ്പൈസസിൻ്റെ പൊടിയും. ആ ഒരു രീതിയിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ചിലർ ലെയറിൽ പിന്നെ മസാല കോരി മാറ്റിയിട്ട് അങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കും. ചിലരിങ്ങനെ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലായിരുന്നോ നമ്മൾ ചിക്കനിൽ നിന്ന് ആ കോരിയ ആ ഒരു ഗ്രേവി അതിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് കുറച്ച് നെയ്യും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഓൾ സ്പൈസസ് പൊടിയൊക്കെ കൂടി ചേർത്ത് സെറ്റാക്കി വെക്കണം. ഞാൻ സെറ്റായിട്ടുണ്ട്. നമ്മൾ ചോറിറക്കി മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ദം ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളതൊരു പഴയൊരു സ്റ്റീൽ പാത്രമോ വല്ലതും ഗ്യാസിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമ്മളിതിറക്കി മേളിലോട്ട് വെച്ച് കൊടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് അപ്പോൾ അവിടെ അകത്തിരുന്ന് ചോറൊക്കെ നല്ലപോലെ സെറ്റായിട്ട് വെന്തോളും. നമ്മളെന്തെങ്കിലും ഒരു വെയിറ്റോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പം അടിപൊളി biriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബായ്.